Hi dears, welcome back. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് tandoori chicken വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഒരിക്കൽ തയ്യാറാക്കിയാൽ പിന്നെ പുറത്തൊന്നും പോയി കഴിക്കില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. അപ്പം ഞാനിവിടെ 1/2 കിലോ ചിക്കൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ തൈ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 കിലോ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഒരു 3 പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് മസാലയുടെ അളവൊക്കെ പറയാമല്ലോ. ഈ ചിക്കൻ്റെ പീസ് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ, കത്തി കൊണ്ട് രണ്ട് സൈഡും ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ആദ്യത്തെ മാരിനേഷൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. മുകളിലും താഴെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടില്ലേ, അതിനകത്തൊക്കെ ആകണം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ നാരങ്ങയുടെ മുഴുവൻ നീരും പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഉപ്പ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് വിതറിയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതാണ് ആദ്യത്തെ മാരിനേഷൻ. ഇത് നമുക്ക് 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് രണ്ടാമത്തെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ Chat masala. Chat masala എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇപ്പോൾ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, പക്ഷേ ഇത് ചേർക്കുമ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. 1/2 മുതൽ 3/4 ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. ഇതിപ്പോൾ കുട്ടികളും കൂടെ കഴിക്കുന്നതുകൊണ്ട് അധികം ഞാൻ എരിവ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടി ചേർത്താലേ നല്ല കളറും കിട്ടുള്ളൂ. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്. ഇനി ഞാൻ ഇതിലോട്ട് 1/2 ടീസ്പൂൺ അയമോദകവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അയമോദകം ചേർക്കുമ്പോഴും ചിക്കന് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കടകളിലും ഇത് വാങ്ങാൻ കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിലും കൂടെ ചേർത്താൽ ഉപ്പ് കൂടിപ്പോവും. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിക്കനിൽ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വരഞ്ഞ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിലോട്ടൊക്കെ മസാല ഇറങ്ങി ചെല്ലണം. അപ്പോൾ മസാല എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 2 മുതൽ 4 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വയ്ക്കണം കേട്ടോ, എന്നാലേ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. അപ്പോൾ അതായത് 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നേരത്തെ ഞാൻ എങ്ങനെയാണ് സ്റ്റൗവിൽ വെച്ചിട്ട് tandoori chicken തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഓവനിൽ കാണിക്കുന്നത്. ഇനി ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് ചിക്കൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഓവനിൽ തയ്യാറാക്കുമ്പോൾ നമുക്കധികം എണ്ണയുടെ ആവശ്യമൊന്നും വരില്ലല്ലോ. പക്ഷേ സ്റ്റൗ ടോപ്പിലാവുമ്പോൾ നമ്മൾ എണ്ണയിലിട്ടിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. പക്ഷെ മസാല കുറച്ച് വ്യത്യാസമുണ്ട്. നിങ്ങൾ മസാല ഇതുപോലെ തയ്യാറാക്കിയിട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി. 220 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 കോയിലും ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 40 മിനിറ്റ് വേണ്ടി വരും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. 40 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്തതിന് ശേഷം ഈ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. താഴ്ഭാഗവും കൂടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരണമല്ലോ. ഇപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ക്യാമറ താന്നു പോയി. മറിച്ചിട്ടതിന് ശേഷം ഒരിക്കൽ കൂടെ ഓവനിൽ വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, എടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ തേക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. മോൾ ഭാഗത്തും താഴ്ഭാഗത്തും തേക്കണം. ഇപ്പോൾ ബട്ടർ തേക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം, പക്ഷേ തേച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് ഒരു ചട്നി കൂടി തയ്യാറാക്കി എടുക്കാം. ഞാൻ ഒരേ അളവിൽ കുറച്ച് പുതിന ഇലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഏകദേശം ഒരു പിടി വരും കേട്ടോ. അരമുറി നാരങ്ങാ നീര്, നാരങ്ങയുടെ കുരു വീഴരുത്, എടുത്ത് മാറ്റുക. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അധികം വെള്ളം ചേർക്കാത്തതുകൊണ്ട് അരഞ്ഞ് കിട്ടുന്നില്ല. ഞാൻ ഒരു സ്പൂണ് നല്ല കട്ട തൈരും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് തൈരും കൂടെ ചേർക്കാം. ഇനി ഒരു പ്രാവശ്യം ബസ് ബട്ടൺ അമർത്തിയാൽ മതി, കൂടുതൽ അടിച്ചെടുക്കരുത്, വെള്ളം പോലെ ആയിപ്പോവും. കുറച്ച് ഉപ്പ്. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യുന്ന പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള tandoori chicken റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഒരിക്കൽ തയ്യാറാക്കിയാൽ നിങ്ങൾ എന്തായാലും പുറത്ത് പോയി ഇനി കഴിക്കാനേ പോണില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.